ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചനപ്പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ മുന്നമേ പ്രഭാത വന്ദനം നിങ്ങളെ ഓരോരുത്തരെയും അറിയിക്കുക. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, അച്ഛാ പ്രാർത്ഥിച്ചിട്ടും ദൈവം മുഖം തിരിച്ചിരിക്കുകയാണ്. ഞാൻ എത്രയോ ആവശ്യങ്ങൾ കർത്താവിന് മുമ്പിൽ പറഞ്ഞു. എൻ്റെ ജോലി സംബന്ധമായ, എൻ്റെ പഠന സംബന്ധമായ, എൻ്റെ വിവാഹ സംബന്ധമായ മറ്റു പല ആവശ്യ സാമ്പത്തിക പ്രതിസന്ധി തുടങ്ങിയ പല കാര്യങ്ങളും ഞാൻ പ്രാർത്ഥിച്ച് ദൈവത്തിന് മുമ്പിൽ മനസ്സ് തുറന്ന് പറഞ്ഞ് മുഖം തിരിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ് അച്ഛാ പലപ്പോഴും. അതുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ നിരാശനാണ്, എന്തിന് പ്രാർത്ഥിക്കണം എന്ന് പോലെ ഞാൻ ചിന്തിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ഇവിടെ തൂബിത്തിൻ്റെ പുസ്തകം 4-ാം അധ്യായം 7ഉം 8ഉം വാക്യങ്ങൾ പറയുകയാണ്, അങ്ങനെ തന്നെ നിനക്കുള്ളവയിൽ നിന്ന് നീ ദാനധർമ്മം ചെയ്യണം. നീ കരുണാപൂർവം പ്രവർത്തിക്കുന്നതിൽ മടി കാണിക്കരുത്. ഒറ്റ അനാഥനിൽ നിന്ന് പോലും നീ മുഖം തിരിക്കരുത്. അപ്പോൾ ദൈവവും നിന്നിൽ നിന്ന് മുഖം തിരിക്കുകയില്ല. അപ്പോൾ നീ അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിൻ്റെ കൂടെയുള്ളവരെ, അനാഥനെ, പാവപ്പെട്ടവനെ, ദരിദ്രനെ നീ മുഖം തിരിച്ചിട്ടുണ്ടെങ്കിൽ നീ ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്കുക, ഒന്ന് റീതിങ്ക് ചെയ്ത് നോക്കുക. നീ എവിടെയെങ്കിലും ദാനധർമ്മം ചെയ്യുന്നത് ഉള്ളതിൽ നിന്ന് കൊടുക്കാൻ നിനക്ക് സാധിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ, നിൻ്റെ അടുക്കൽ വന്ന ഒരു പാവപ്പെട്ടവൻ ഒരു സഹായത്തിന് വേണ്ടി നിന്നെ സമീപിച്ച ആരെങ്കിലും നീ മുഖം തിരിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളുക, ദൈവം പറയുന്നത് അത് ചെയ്യരുത്. അങ്ങനെ ചെയ്യാതിരുന്നാൽ ദൈവം എന്ത് ചെയ്യും? മുഖം തിരിക്കത്തില്ല. അതുകൊണ്ട് ദൈവം മുഖം തിരിക്കാൻ ആഗ്രഹിക്കാത്ത ഒരു ദൈവമാണ് എന്ന് നീ വിശ്വസിക്കുക. അതുകൊണ്ട് നിനക്ക് സാധിക്കുന്ന രീതിയിൽ, നിനക്ക് പറ്റാവുന്ന രീതി, വിധവയുടെ ചില്ലിക്കാശിനെ ദൈവം മാനിച്ചാണ്, നീ പറ്റാവുന്ന രീതിയിൽ നീ മറ്റുള്ളവനെ സഹായിക്കുക, അവനെ മുഖം തിരിക്കാതിരിക്കുക. ആരാവശ്യപ്പെട്ടാലും നിൻ്റെ മുമ്പിൽ ആര് വന്നാലും നിന്നാൽ സാധിക്കുന്ന സഹായം നീ ചെയ്തു നോക്ക്. നിൻ്റെ മുഖത്തേക്ക് നോക്കി ദൈവം ഇരിക്കും. നിൻ്റെ ആവശ്യം മനസ്സിലാക്കി നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കാത്തിരിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് നീ മനസ്സിലാക്കുക. ഈ പ്രഭാതം അതിന് സാധ്യമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാമായത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമീൻ.